AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. കേരളത്തിന്റെ നവോത്ഥാന നായകരിൽ ശിരസ്ഥാനീയനായ ശ്രീനാരായണ ഗുരുവും അദ്ദേഹത്തോടൊപ്പം SNDP എന്ന സമാധാന പ്രസ്ഥാനത്തിന്റെ നായകന്മാരായ കുമാരനാശാൻ, പൽപ്പു തുടങ്ങിയവരും ഉയർത്തിപ്പിടിച്ച മാനവികതയുടെ കടയ്ക്കൽ കത്തിവയ്ക്കുന്ന തരത്തിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ കേരള സമൂഹത്തിലേക്ക് ജാതീയ വിഷം ചീറ്റുകയാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഈ പ്രസ്ഥാനത്തിന്റെ അഥവാ SNDPയുടെ ഭാരവാഹികൾ ഉയർത്തിപ്പിടിച്ച നവോത്ഥാനത്തിന് ഘടകവിരുദ്ധമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത് ഈഴവന്റെ ഉദ്ധാരണം മാത്രമാണ്. SNDP അങ്ങനെ ഒന്ന് ഉയർത്തിപ്പിടിച്ചിട്ടില്ല. കേരളത്തിൽ അടിമ ജനതയുടെയും അധസ്ഥിതരുടെയും ഉദ്ധാരണവും ഐക്യവും ഉയർത്തെഴുന്നേൽപ്പുമാണ് SNDP വിഭാവനം ചെയ്തത്. അതിനനുസൃതമായിട്ട് ഈഴവർ മാത്രമല്ല, അനേക പിന്നോക്ക ജനതകളും ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗവാക്കായി തീർന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഒരു പ്രത്യേക ജാതിയെ മാത്രം വേർതിരിച്ച് പറയുന്നത് SNDP പ്രസ്ഥാനത്തിൽ സഹകരിക്കുന്ന ഇതര ജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിന്റെ വീക്ഷണത്തോട് യോജിക്കുന്നവർക്ക് പോലും കടുത്ത വിദ്വേഷം ഉളവാക്കുന്ന തരത്തിൽ അദ്ദേഹം പ്രസ്താവനകൾ നടത്തുകയാണ്. വാസ്തവത്തിൽ കേരളത്തിൽ ഈഴവരെന്ന് പറയുന്നവർ മലബാറിൽ പ്രധാനമായിട്ടുള്ള ഒരു ജനതയല്ല. മലബാറിൽ തീയർ എന്നൊരു കമ്മ്യൂണിറ്റിയുണ്ട്. അവരെയും കൂടെ ഉൾപ്പെടുത്തിയാണ് ഒരുപക്ഷെ ഇദ്ദേഹം ഈഴവരെന്ന് പറയുന്നത്. ചരിത്രപരമായി നാം വിലയിരുത്തിയാൽ ഈ ഈഴവർക്ക് തീയരുമായിട്ട് വാസ്തവത്തിൽ യാതൊരു സമ്പർക്കവും ഉണ്ടായിരുന്നില്ല. അവർ വ്യത്യസ്തമായ ജനതയാണ്. ഒപ്പം തൃശൂരിലും പാലക്കാട്ടുമുള്ള തണ്ടാന്മാരും ഈഴവരോട് അടുത്ത് സമ്പർക്കം പുലർത്തുന്ന ഒരു ജനതയായിരുന്നില്ല. ഈഴവരുടെ ഇടയിൽ തന്നെ ഈഴവാത്തി എന്നൊരു വിഭാഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈഴവർ ഒരു പ്രബല ശക്തിയല്ല. ഈഴവരേക്കാൾ കൂടുതൽ ജനസംഖ്യ കേരളത്തിലെ ദലിത് ജനതകൾക്കുണ്ട്.
അപ്പോൾ അദ്ദേഹം പറയുന്നത് 28% ഈഴവരുണ്ടെന്നാണ്. ഇത് വെറും കള്ളം മാത്രമാണ്. ചരിത്രം അറിയാവുന്നവർക്കറിയാം, അത്രയും ശതമാനം കേരളത്തിൽ ഈഴവരില്ല. തീയരെയെല്ലാം ഒപ്പം ഈ തണ്ടാന്മാരെയും തെക്കൻ ഭാഗത്തുള്ള ഈഴവരെല്ലാം ഒഴിവാക്കിയാൽ വാസ്തവത്തിൽ ഒരു 10-15% മാത്രമാണ് ഈഴവരുള്ളത്. അവരേക്കാൾ കൂടുതലുള്ള ജനത ഹിന്ദു സമൂഹത്തിൽ തന്നെ കേരളത്തിലുണ്ട്. അപ്പൊ അവരുടെ എല്ലാവരുടെയും കൂടെ ആ കുത്തക അവകാശപ്പെട്ടുകൊണ്ട് ഈഴവർ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാതിനിധ്യം വേണമെന്ന് അദ്ദേഹം വാദിക്കുകയാണ്. ഇപ്പോൾ തന്നെ തീയ മഹാസഭ ഈഴവരുടെ ഈ സമീപനത്തെ എതിർത്തുകൊണ്ട് മുൻപോട്ട് വന്നിട്ടുണ്ട്. തീയർ അർഹിക്കുന്ന സ്ഥാനങ്ങളൊക്കെ ഉദ്യോഗ തലങ്ങളിൽ ഈഴവർ കരസ്ഥമാക്കിയെന്ന് അവർ പരസ്യമായി ആക്ഷേപം ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തണ്ടാന്മാരും. അപ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഈ ജാതീയ വിഷം ഈഴവരുടെ ഇടയിൽ തന്നെ, അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന സമുദായങ്ങളുടെ ഇടയിൽ തന്നെ വിദ്വേഷവും പകയും ഉളവാക്കുകയാണ്. ഒരു ജാതി തന്നെ പ്രബലപ്പെട്ടു വരുമ്പോൾ അതിന് സമാനമായോ അതിന് വ്യത്യസ്തമായി നിൽക്കുന്ന ജാതികളും പ്രബലപ്പെട്ടു വരും. NSS ശക്തിപ്പെട്ടപ്പോൾ SNDP ശക്തിപ്പെട്ടു. SNDP ശക്തിപ്പെടുമ്പോൾ KPMS തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടും. അപ്പോൾ മറ്റ് സമുദായക്കാർ, ഉദാഹരണത്തിന് നമ്പൂതിരിമാർ ശക്തിപ്പെട്ടു വരുന്നു, ക്രൈസ്തവർ ശക്തിപ്പെട്ടു വരും, മുസ്ലിങ്ങൾ ശക്തിപ്പെട്ടു വരും. ഇതൊക്കെ കേരളത്തിന്റെ മുന്നോട്ടുള്ള ഗതിയെ സാരമായി ബാധിക്കുകയും ഇവിടെ അസ്വസ്ഥതകളും അരാജകത്വവും വർദ്ധിച്ചു വരികയും ചെയ്യും. വിശേഷാൽ യുവതലമുറയ്ക്ക് ഈ ജാതീയതയോട് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ വരുന്ന ഒരു ജനതയുടെ ഇടയിലേക്ക് ഈ ജാതീയ വിഷം കുത്തിവയ്ക്കുന്ന വാസ്തവത്തിൽ ഈ വെള്ളാപ്പള്ളി വളരെയധികം അപകടമാണ് വരുത്തി വയ്ക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പിന്നോക്ക ജനതകളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു മുന്നേറ്റം നടത്തുകയുണ്ടായി. അത് നല്ലൊരു സമീപനമായിരുന്നു. അതിനുശേഷം പിന്നെ വേറൊരു പ്രസ്ഥാനം അയാൾ കെട്ടിപ്പടുത്തുകൊണ്ട് വന്നു, നായാടി മുതൽ നമ്പൂതിരി വരെ. അപ്പൊ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒഴിവാക്കപ്പെട്ടു. അതിനെ തുടർന്ന് ഇടതുപക്ഷത്തിന്റെ ഭരണം വന്നപ്പോൾ ഒരു നവോത്ഥാന നായകന്റെ പരിവേഷം അദ്ദേഹത്തിന് കൊടുത്തു. ആ സമയത്ത് KPMSന്റെ നേതാവായ പുന്നല ശ്രീകുമാരും ചേർന്ന് അദ്ദേഹം അതിന്റെ ശിരസ്ഥാനീയനായി തീർന്നു. ഇപ്പോൾ അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഈഴവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്ന നിലയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത് മറ്റു ജനതകളുടെ ഇടയിൽ അതൃപ്തി ഉളവാക്കുകയും അത് അവർക്ക് തന്നെ ദോഷം വരുത്തുകയും ചെയ്യുന്നു. വിശാലാർത്ഥത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും അധികം ഇതര ജാതിക്കാരുമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ ഈഴവരാണ്. അഥവാ ജാതി വിരുദ്ധമായി ചിന്തിക്കുന്ന ഏറ്റവും പ്രബലമായ സമുദായം ഈഴവരാണ്. അതിന്റെ കാരണക്കാര് വാസ്തവത്തിൽ ശ്രീനാരായണ ഗുരുവും സഹോദരനും അയ്യപ്പനും പൽപ്പുവും തുടങ്ങിയ നേതാക്കന്മാരാണ്. കുമാരനാശാനും അതിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ടുള്ള നവോത്ഥാന നായകന്മാരിൽ പലരും, മിക്കവരും എന്ന് പറയാൻ കഴിയും, ജാതിക്കെതിരെ സംസാരിച്ചവരാണ്. എന്നാൽ ഈ SNDP പ്രസ്ഥാനത്തെ ഒരു ജാതീയ സമൂഹമായി, വിശേഷവിധിയായി ഈഴവന്റെ മാത്രം ഒരു കുത്തക സമുദായമായിട്ട് വളർത്തിക്കൊണ്ട് വരുന്നത് അത് ഈ വെള്ളാപ്പള്ളിയുടെ ആളുകൾക്ക് തന്നെ ശാപമായി തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. സാമുദായിക സൗഹാർദ്ദവും സ്നേഹവും സാഹോദര്യത്വവും വളർത്തിക്കൊണ്ടുവരേണ്ടത് ഓരോ സാമുദായിക നേതാക്കന്മാരുടെയും ഉത്തരവാദിത്തമാണ്. ഒരു കാലത്ത് ഈ നായന്മാരും ഈഴവരും തമ്മിൽ ഒരു സൗഹൃദാന്തരം സൃഷ്ടിച്ച് മുൻപോട്ട് വന്നതാണ്. പക്ഷേ ഒരു എല്ലിന് വേണ്ടി രണ്ട് പട്ടികൾ കടികൂടാൻ തുടങ്ങിയപ്പോൾ ആ ഒരു ഉദ്യമം പരാജയപ്പെട്ടു. കാരണം ഇവരിൽ ആരാണ് വലുതെന്ന ചിന്ത അവർക്കുണ്ടായി. അത് പ്രധാനമായിട്ടും ദേവസ്വം ബോർഡിന് ബന്ധപ്പെട്ടാണ്. ദേവസ്വം ബോർഡിൽ ഹൈന്ദവർക്ക് ആണല്ലോ പ്രാതിനിധ്യമുള്ളത്. അവരിൽ 90% നായന്മാർ കൈയടക്കി വെച്ചിരിക്കുകയാണെന്ന് SNDP ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ അവർ അതിനെതിരെ ശബ്ദമുയർത്തി. അത് നായന്മാർക്ക് ദഹിച്ചില്ല. അവിടെ തന്നെ ഭിന്നത ആരംഭിക്കുകയും ചെയ്തു. ഈ ജാതി ചിന്ത ഹൈന്ദവ സമൂഹത്തിന് വലിയൊരു ദോഷം ചെയ്യുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒന്നുകിൽ വെള്ളാപ്പള്ളി RSSന്റെ തലപ്പത്തേക്ക് വരണം, അല്ലെങ്കിൽ വിശ്വഹിന്ദു പരിഷത്ത് തലപ്പത്തേക്ക്. ഈ SNDP എന്ന സാമൂഹ്യ പ്രസ്ഥാനത്തിന്റെ, നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുവാൻ ഒരു കാരണവശാലും വെള്ളാപ്പള്ളി യോഗ്യനല്ല. അതുകൊണ്ട് അദ്ദേഹം ഒന്നുകിൽ ഈ സ്ഥാനത്ത് നിന്ന് ഇറങ്ങി മറ്റൊരാളെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഈ വയസ്സുകാലത്ത് 85 പിന്നിട്ടിരിക്കുന്ന ഈ പടുകിഴവൻ എന്തിന് ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് ജാതീയത വിളമ്പുന്നു? ഇനി അധികം നാളില്ലല്ലോ ജീവിതം. അതിന് മുമ്പ് മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണോ ഈ വൃദ്ധൻ? ഒരു കാലത്തും ഭൂഷണമല്ലാത്ത ഈ സമീപനം അവസാനിപ്പിക്കുകയും മറ്റുള്ളവരുമായി സ്നേഹ സൗഹാർദ്ദത്തോടുകൂടെ മുന്നോട്ടു പോകാനുള്ള ഒരു സൗമനസ്യം പ്രദർശിപ്പിച്ച് കേരളത്തിന്റെ സാഹോദര്യ സംവിധാനത്തെ ഊട്ടിയുറപ്പിക്കുവാൻ തയ്യാറാകണം. അല്ലെങ്കിൽ മറ്റൊരു ചോദ്യം ഈ SNDPയിൽ പെട്ടവരോട് ചോദിക്കാനുള്ളത്, SNDP പ്രസ്ഥാനം ഒരു മതേതര പ്രസ്ഥാനമാണല്ലോ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞ ഇതിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയ ഒന്നാണല്ലോ. എല്ലാവരും ജാതിഭേദം മതഭേദം ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമായി തീരണമെന്നാണല്ലോ. അപ്പോൾ ഈ SNDPയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സാധാരണ അനുയായികളുടെ മനോഭാവം എന്താണ്? നിങ്ങൾ ഈ വെള്ളാപ്പള്ളി അംഗീകരിക്കുന്നുണ്ടോ? ഈ ജാതീയ ഭ്രാന്തിനെ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തുടരാം. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ ഇവിടുന്ന് പുറത്താക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. അങ്ങനെ അദ്ദേഹത്തിന്റെ ഈ ജാതി ഭ്രാന്തിന് ഇവിടെ ഒരു സമാപനം കുറിക്കുവാൻ മുൻപോട്ട് വരേണ്ടത് SNDP അണികളുടെയും കൂടെ ബാധ്യതയാണ് എന്ന കാര്യം കൂടെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ എപ്പിസോഡ് മാത്രമല്ല, തുടർന്നുള്ള എല്ലാ സംരംഭങ്ങളിലും മാന്യ ശ്രോതാക്കൾ സഹകരിക്കണം. ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിന്റെ എല്ലാ നിലയിലും ഇതിനെ ലൈക്ക് ചെയ്തും ബെൽ ബട്ടൺ അമർത്തിയും പ്രോത്സാഹിപ്പിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.